ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുക. ഡീപ് ഇക്കോളജിയെ കുറിച്ച് Kerala ത്തിലെങ്ങും സംസാരിക്കാനായിട്ട് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ യാത്രകൾ നടത്തുന്ന സമയത്ത് ഒരിക്കൽ ഇടുക്കിയിൽ വെച്ച് പരിസ്ഥിതി വിഷയങ്ങളിൽ താല്പര്യമുള്ള ഒരു അച്ഛനെ പരിചയപ്പെടാനായിട്ട് ഇടയായി. അദ്ദേഹത്തിന്റെ പേര് ഫാദർ അഗസ്റ്റിൻ വൈരമൺ എന്നുള്ളതാണ്. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിനോട് ഈ നമ്മുടെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന വിഷയങ്ങൾ നമ്മുടെ നിലവിലെ പോപ്പ് ഞങ്ങൾക്കൊരു സന്ദേശമായിട്ട് ചാക്രിക ലേഖനമായിട്ട് അയച്ചു തന്നിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് പോപ്പ് ഫ്രാൻസിസ് ഈ ഒരു വിഷയത്തിൽ, Deep Ecology എന്നുള്ള വിഷയത്തിൽ കുറച്ച് ആഴത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടെന്ന്. അപ്പോ അന്ന് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും അന്ന് ഞങ്ങൾക്ക് അദ്ദേഹം കുറച്ച് വൈനൊക്കെ തന്നു. ഞങ്ങളെ കുറച്ചു നേരം ഇരുന്ന് ഞങ്ങളെ വളരെ ഉയർന്ന ആതിഥ്യ മര്യാദയോടുകൂടി സ്വീകരിക്കുകയാണ് ചെയ്തത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് കുട്ടികൾക്ക് ഉള്ള ഒരു വിനോദസഞ്ചാര യാത്രയിൽ ഒരു കുട്ടി വെള്ളത്തിൽപ്പെടുകയോ മറ്റോ ചെയ്തപ്പോൾ അദ്ദേഹത്തെ ആ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ഇറങ്ങിയ ഇറക്കലിൽ അദ്ദേഹം ജീവൻ വെടിയുകയാണ് ഉണ്ടായത്. അദ്ദേഹം അന്ന് തന്ന ഒരു ഗൈഡ് ലൈനിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തി. അദ്ദേഹം വന്നൊരു ചാക്രിക ലേഖനം തന്നു. പിന്നെ അത് പബ്ലിഷ് ചെയ്യുന്ന പബ്ലിഷേഴ്സുമായിട്ട് നമ്മൾ കുറച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് കുറെ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ട് Kerala ത്തിൽ ഒരുപാട് നമ്മുടെ പ്രവർത്തകർക്കും നമ്മുടെ ആഭിമുഖ്യമുള്ള ആളുകൾക്കും വിതരണം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു ഗ്രന്ഥമായിട്ടാണ് ഒരുപക്ഷെ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ഡീപ് ഇക്കോളജിക്കൽ ഗ്രന്ഥം എന്ന രീതിയിൽ തന്നെ ഞാൻ അതിനെ വിശേഷിക്കുന്നത്. അത് ബൈബിളിനെ ആധാരമാക്കി പറഞ്ഞതാണെങ്കിലും ബൈബിളിൽ ബിബ്ലിക്കലായിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ടെങ്കിലും സത്യത്തിൽ അത് ഡീപ് ഇക്കോളജിയെ പറയുന്നതാണ് എന്നുള്ള രീതിയിൽ കാണാനാണ് എനിക്കിഷ്ടം. അപ്പോ അതിനെക്കുറിച്ച് നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ ആ ഒരു സമയത്ത് അറിയേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കാൻ ശ്രമിക്കുകയാണ് ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Praise be to you, Laudato Si calls for deep ecological conversion and renewed responsibility towards the earth. ദിവംഗതനായ ബഹുമാന്യ മാർപ്പാപ്പ ഫ്രാൻസിസ് 2015 സഭയിലെ വിശ്വാസികൾക്കായി പ്രസിദ്ധീകരിച്ച ചാക്രിക ലേഖനമാണ് നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ചുള്ള കരുതലിനെ പറ്റി അഥവാ laudatosi Si. അതിലൂടെ അദ്ദേഹം ഭൂമിക്കായി ഒരു ആഴമുള്ള സമഗ്ര പരിസ്ഥിതി ദർശനത്തിനും പരിവർത്തനത്തിനും നവീകരിച്ച ഉത്തരവാദിത്ത ബോധത്തിനും വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ പൊതുവായ വീട് എന്ന നിലയിൽ ഭൂമി ഒരു വിലമതിക്കാനാകാത്ത ദാനമാണ്. അതിനെ സ്നേഹിച്ച് സംരക്ഷിക്കുകയും വരും തലമുറകൾക്കും ഭാവിയിലേക്കും കൈമാറണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യും. പരിസ്ഥിതി നാശം, സാമൂഹിക അനീതികൾ, ആത്മീയ ശൂന്യത എന്നിവയുടെ ആഴത്തിലുള്ള ബന്ധങ്ങളെ ഈ എൻസിക്ലിക്കൽ ഊന്നിപ്പറയുന്നു. ഉപഭോക്തൃ മനോഭാവത്തെ അതിജീവിച്ച് കൂടുതൽ സ്ഥിരമായും കരുണയോടെയും ആദരവോടെയുമുള്ള ജീവിതശൈലി സ്വീകരിക്കണമെന്ന് മനുഷ്യരാശിയോട് അഭ്യർത്ഥിക്കുന്നു. ഭൂമിയെ പരിപാലിക്കുന്നത് പരിസ്ഥിതിയുമായി മാത്രം ബന്ധപ്പെട്ട വിഷയമല്ല, മറിച്ച് സ്നേഹത്തിലും നീതിയിലും ഐക്യത്തിലും കേന്ദ്രീകരിച്ച ഒരു നൈതികവും ആത്മീയവുമായ കടമയാണെന്ന് പാപ്പ ഫ്രാൻസിസ് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ എന്തുകൊണ്ടും ക്രിസ്തീയ സഭയിൽ വ്യത്യസ്തനായി നിലകൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ ദിവംഗതനായ മാർപ്പാപ്പ ഫ്രാൻസിസ്. ഫ്രാൻസിസ് അസീസിയുടെ ദർശനങ്ങളെ പിൻപറ്റുന്നതിൽ അദ്ദേഹം അല്പം പോലും മടിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതം പോലും ഒരു സന്ദേശമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹത്തെ കുറിച്ചുള്ള ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള ആരോപണങ്ങളെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോഴും അദ്ദേഹം ക്രിസ്തീയ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ വളരെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ കാര്യം, അതായത് പ്രൈസ് ബി ടു you, അതായത് ഈശ്വരനോടാണല്ലോ സംവദിക്കുന്നത്. അപ്പൊ ഈശ്വരനോടുള്ള സ്തുതികളെല്ലാം നിനക്കായി എന്നുള്ളതാണ്, അങ്ങേക്ക് സ്തുതി എന്നുള്ളതാണ് ആദ്യമേ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഭൂമിക്ക് നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ചുള്ള കരുതലിനെ പറ്റി എന്ന് അദ്ദേഹം പറയുന്നത്. laudatosi Si എന്ന് പറയുന്നത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഈ ഒരു പുസ്തകം ചാക്രിക ലേഖനം എന്ന് പറയുന്നത് സഭാവിശ്വാസികൾക്ക് വേണ്ടി അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ ചാക്രികമായിട്ട് നടത്തുന്ന ആത്മീയ സന്ദേശമാണ്. അപ്പോ ആ വർഷത്തെ 2015 ആ ചാക്രിക ലേഖനം വഴി അദ്ദേഹം സംവദിക്കാൻ ശ്രമിച്ചത് ആഴത്തിലുള്ള ഒരു പരിസ്ഥിതി ദർശനം ആവശ്യമാണ് എന്നുള്ള കാഴ്ചയാണ്. ഈ പദം നിങ്ങൾക്ക് പുതുമയുള്ളതായിരിക്കില്ല. ആഴത്തിലുള്ള പരിസ്ഥിതി ദർശനം, അത് Olympuss ആണെന്ന് നമ്മൾ പറയും. ആഴത്തിലാണ് പ്രകൃതിയെ കൃത്യമായി ബോധ്യപ്പെടുന്ന, പ്രകൃതിയെക്കുറിച്ച് കൃത്യമായിട്ട് വിശദീകരിക്കുന്ന ഒന്നാണ് Olympuss ദർശനം എന്ന് നമുക്കറിയാം. അപ്പോ ഒളിമ്പസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചാൽ അതിൽ തെറ്റൊന്നും പറയാനില്ല. അദ്ദേഹത്തിന് ഒളിമ്പസിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ ഡീപ് ഇക്കോളജിയെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുന്ന, നമ്മൾ എഴുതുന്ന പുസ്തകത്തിന്റെ ആമുഖം അദ്ദേഹം എഴുതണമെന്നൊക്കെ ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിരുന്നു. ഒന്നും ഇനി സാധിക്കില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിനോട് ഈ വിഷയങ്ങൾ സംവദിക്കണം അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് എത്തിക്കണമെന്ന് കരുതിയിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം ഇതിന് ലോകമെമ്പാടും ഈ ഒരു സന്ദേശം എത്തിക്കാൻ, തന്റെ സ്ഥാനത്തെടുത്തുകൊണ്ട് ആ സന്ദേശം എത്തിക്കാനുള്ള ആ ഒരു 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 ശ്രദ്ധ, ഉത്തരവാദിത്വം, ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലയിടങ്ങളിലും ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ അവിടെ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ആഴത്തിലുള്ള ഒരു സമഗ്ര പരിസ്ഥിതി ദർശനത്തിന്റെ ആവശ്യമുണ്ട്. ഭൂമിക്ക് വേണ്ടി നാം ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ സ്വത്ത് സമ്പാദനത്തിനും നമ്മുടെ ജീവിതത്തെ വളച്ചും തിരിച്ചും കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷ അല്ലെങ്കിൽ അവരുടെ സൗകര്യം, സുഖം, സന്തോഷം തുടങ്ങിയ കാര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ആണല്ലോ നമ്മുടെ ഈ ഉത്തരവാദിത്വം എന്നുള്ളത്. അതിനു പകരം നവീകരിച്ചൊരു ഉത്തരവാദിത്വ ബോധം, പ്രത്യേകിച്ച് മാനവികരാണ് നമ്മൾ. മാനവികരെന്ന് പറയുമ്പോൾ മാനവികരെന്ന് പറയാന്ന് മാത്രമല്ല, മാനവികരെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരാണ് നമ്മൾ. മാനവികത ഉണ്ടാകണമെന്ന് പ്രസംഗിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ ഈ മാനവികതയ്ക്കാണല്ലോ സത്യത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസിസ് ഉള്ളത്. മാനവികതയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങളെ സൃഷ്ടിക്കാനുള്ള ശേഷിയുള്ളത്. അപ്പൊ ഈ മാനവികത എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ സംസ്കൃതരാണെന്ന് സ്വയം അഭിമാനിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ താൻ നിൽക്കുന്ന ഇടത്തെ, നമ്മുടെ പൊതുവായ ഭവനത്തെ, അതിനെ കരുതുന്നത് എങ്ങനെ, കരുതലോടുകൂടി അതിനെ സമീപിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ചുള്ള നിങ്ങൾക്ക് അങ്ങനെ ഒരു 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 ഉത്തരവാദിത്വം, നവീകരിച്ച ഉത്തരവാദിത്വം ഉണ്ടാകണം. നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കുന്നതിനും അതീതമായിട്ട് നമ്മുടെ പൊതുഭവനത്തെക്കുറിച്ചുള്ള ശ്രദ്ധയുണ്ടാകണം എന്നുള്ളതാണ് അദ്ദേഹം പ്രധാനമായും ഊന്നി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അത് പ്രയോഗിച്ചും കണ്ടിരുന്നു. നമ്മുടെ പൊതുവായ വീട് എന്ന നിലയിൽ ഭൂമി വിലമതിക്കാനാകാത്ത ദാനമാണെന്ന് അദ്ദേഹം പറയും, ഇല്ലേ? നമ്മുടെ പൊതുവീട് നമുക്ക് എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ട് കുറെ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. വായു, വെള്ളം, വെളിച്ചം, നിലപാട് തറ എന്ന് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് തന്നത് ഭൂമിയാണ്. ഇത് മനുഷ്യന്റെ രീതിയിലുള്ള വ്യാഖ്യാനമാണ്, മനുഷ്യൻ പറയുന്ന വ്യാഖ്യാനമാണ്, ഇത് പ്രകൃതി കേന്ദ്രിത വ്യാഖ്യാനമല്ല. എങ്കിൽ പോലും നമുക്ക് വേണ്ടുന്ന റിസോഴ്സസ് എല്ലാം നമുക്ക് തന്നിട്ട് അത് നമുക്ക് ഈ ജീവൻ എന്നുള്ള അവസ്ഥ തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഇതിനെ വാല്യൂ ചെയ്യാൻ കഴിയില്ല. അമൂല്യമാണിത്. അത്തരത്തിലുള്ള ഒരു ദാനമാണ്, നമുക്ക് കിട്ടിയ ഒരു ദാനമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അതിനെ സ്നേഹിച്ച് സംരക്ഷിക്കുകയും വരും തലമുറകൾക്കും ഭാവിയിലേക്കും കൈമാറണമെന്നുമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അതിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് മാത്രമല്ല പറഞ്ഞത്, അതിനെ സ്നേഹിക്കണം എന്നാണ് പറഞ്ഞത്. അതിനെ സ്നേഹിക്കണമെന്നും വരും തലമുറകൾക്ക് കൈമാറണം, ഇന്നത്തെ ആവശ്യങ്ങൾ നിർവഹിച്ചാൽ പോരാ, വരും തലമുറകൾക്ക് കൈമാറണമെന്നും അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. പരിസ്ഥിതി നാശം, സാമൂഹിക അനീതികൾ, ആത്മീയ ശൂന്യത എന്നിവയുടെ ആഴത്തിലുള്ള ബന്ധങ്ങളെ എൻസൈക്ലിക്കൽ ഊന്നിപ്പറയും. അതിന് നമ്മളിനി കാണാൻ പോകുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് എൻവയോൺമെന്റൽ ക്രൈസിസ് ഉണ്ടാവുന്നത്, എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ അദ്ദേഹം കൃത്യമായി നിരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ സാമൂഹികമായിട്ടുള്ള അനീതികൾ എന്നുള്ളത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ ഇവ തമ്മിലുള്ള ബന്ധം എന്താ, ഈ ബന്ധത്തെ ആശ്രയിച്ചു നോക്കുന്ന സമയത്ത് നമ്മിലുണ്ടായ ആത്മീയ ശൂന്യതയ്ക്ക് കാരണമെന്താണ് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. സാധാരണ മതാധ്യക്ഷന്മാര് ഈ ഒരു കാര്യത്തെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. സാമൂഹിക അനീതികളും പരിസ്ഥിതി നാശം, ആത്മീയ ശൂന്യത എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു കണക്ഷൻ അവരെ നിരീക്ഷിക്കാറില്ല. അദ്ദേഹം അത് കൃത്യമായിട്ട് നിരീക്ഷിച്ചു. ഉപഭോക്തൃ മനോഭാവമാണ്, നമ്മുടെ കൺസ്യൂമറിസ്റ്റിക് മൈൻഡ് സെറ്റാണ് അതിന്റെ കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു. ഉപഭോക്തൃ മനോഭാവത്തെ അതിജീവിച്ച് കൂടുതൽ സ്ഥിരവും കരുണയോടെയും ആദരവോടുമുള്ള ജീവിതശൈലി സ്വീകരിക്കണമെന്ന് മനുഷ്യരാശിയോട് അഭ്യർത്ഥിച്ചു. അത് സ്ഥിരമായിരിക്കണം. നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിത നൈരന്തര്യമുണ്ടല്ലോ, ആ നൈരന്തര്യത്തെ വഴിതിരിക്കുന്ന രീതിയിലുള്ള യൗക്തികമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവ മാറ്റിയിട്ട് താളാത്മകമായിട്ട് ഒരു സ്ഥിരതയുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലൂടെ പോകണമെന്നാണ് പറയുന്നത്.
ഇപ്പോൾ ആധുനിക കാലത്തെ പുരോഗമനങ്ങളുടെ പേരിൽ നമ്മൾ വളരെ പെട്ടെന്ന് ജമ്പ് ചെയ്യുന്ന രീതിയിലുള്ള ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാറുണ്ട്. അതിന് പകരം കൺസിസ്റ്റൻസിയുള്ള സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ജീവിതശൈലി കൊണ്ടുവരണമെന്ന്, അത് ഭൂമിയോടും സഹജീവജാലങ്ങളോടും കരുണയോടുകൂടി ആയിരിക്കണമെന്നും റെസ്പെക്റ്റോടുകൂടി ആയിരിക്കണമെന്ന് പറയുന്നു. നമ്മൾ ഡീപ് ഇക്കോളജിയുടെ ഭാഷയിൽ അത് റെവറൻസ് എന്നാണ്. റെവറൻഷ്യൽ ഇക്കോളജി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഭൂമിയെ പരിപാലിക്കുന്നത് പരിസ്ഥിതിയുമായി മാത്രം ബന്ധപ്പെട്ട വിഷയമല്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് വിശദീകരിക്കുന്നത്. അതായത് ഭൂമിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണം, ഭൂമി എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം അല്ലെങ്കിൽ ഭൂമി എന്നുള്ള ഒരു ആശയത്തെ നമ്മൾ പേറുന്നത് ഈ നമ്മുടെ ചുറ്റുപാടുള്ള പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന ധാരണ പൊതുജനത്തിനുണ്ടല്ലോ, അല്ലെ? സ്കൂൾ കുട്ടികളെ മുതൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്ത് വിടുന്നുണ്ട്. അതല്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. മറിച്ച് സ്നേഹത്തിലും നീതിയിലും ഐക്യത്തിലും കേന്ദ്രീകരിച്ചിട്ടുള്ള ഒന്നാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സ്നേഹം, ഐക്യം, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമുക്ക് എല്ലാത്തിനോടും സ്നേഹമുണ്ടാവണം. അതുപോലെ നീതി ഉണ്ടാവണം. നമുക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും നീതി ഉണ്ടാവണം. എല്ലാവർക്കും നീതി ഉണ്ടാവും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ മനുഷ്യൻ ഏതൊരു ജീവജാലത്തിന്റെയും ആന്തരിക മൂല്യത്തെ അളക്കാനുള്ള ഒരു അപ്രൈസർ അല്ല എന്ന് Deep Ecology പറയുന്നു. അപ്പൊ ഇത് സത്യത്തിൽ അത് ഇവയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നൈതികവും ആത്മീയവുമായുള്ള കടമയാണെന്നാണ് ഫ്രാൻസിസ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, സുസ്ഥിരതയ്ക്ക് വേണ്ടി ഇതെല്ലാം പാലിക്കണം എന്നുള്ളതാണ്. It's your responsibility എന്നാണ് പറയുന്നത്. ആ ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയാചാര്യനാകുന്ന സമയത്ത് അദ്ദേഹത്തിനത് ആ ശക്തമായ ഭാഷയിൽ അത് അവതരിപ്പിക്കാൻ കഴിയുന്നുള്ളത്, അത് വേണ്ടുന്ന വിധം ക്രിസ്തീയ സഭ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പലതരം എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ സന്ദേശത്തിലും ഈ പുസ്തകം ഇറക്കിയതിനും ഈ സന്ദേശത്തിലും അദ്ദേഹം ഉറച്ചു നിന്നു. കുറെ പേർക്ക് ഇത് ചേഞ്ചസ് ഉണ്ടാക്കി. അപ്പോ ഈ ഒരു വഴി നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏരിയയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മത സഭയുടെ അധ്യക്ഷൻ ഇത്രയേറെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഈ തരുണത്തിലെങ്കിലും അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ സമയത്തെങ്കിലും ശ്രദ്ധിക്കാതെ പോകുക ശരിയല്ല. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരവിന്റെ സൂചകമായിട്ട് ഈ കഴിഞ്ഞ് വരുന്ന കുറച്ച് ദിവസങ്ങൾ നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്യുക, അതിന്റെ കോർ കണ്ടന്റിലൂടെ ഒന്ന് യാത്ര ചെയ്യുക. അപ്പൊ ആ ഒരു യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അവയിലൂടെ കടന്നു പോകാം. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.